എന്റെ ഭയത്തിനുള്ളിലേക്ക് ഞാൻ പോയി. ഞാൻ കണ്ടു, വളരെയധികം പുരോഗതി ഉണ്ടായി. വിറയ്ക്കുന്ന കൈകളോടെയാണ് ഞാൻ എന്റെ യാത്ര തുടങ്ങിയത്. ഇപ്പോഴും ഞാൻ എന്തെങ്കിലും ചെയ്യാനോ ധൈര്യപ്പെടാനോ ശ്രമിക്കുമ്പോൾ കൈകൾ വിറയ്ക്കുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് എത്രത്തോളം അറിവ് ലഭിക്കുന്നുണ്ടോ, എത്രത്തോളം ഞാൻ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ, അത്രത്തോളം കൂടുതൽ ബുദ്ധിമുട്ടാകുകയാണ്.
ശ്രദ്ധിക്കൂ, വിറയ്ക്കുന്ന കൈകളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഭാവിയെക്കുറിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തിനെക്കുറിച്ചെന്നാൽ നമ്മുടെ സത്യസന്ധതയെക്കുറിച്ചാണ്. ശരിയല്ലോ? അത് അതിന്റെ സ്ഥാനത്തുണ്ടെങ്കിൽ, സത്യസന്ധത അതിന്റെ സ്ഥാനത്തുണ്ടെങ്കിൽ മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധ സ്വാഭാവികമായി പോവുകയില്ല. അതിനുശേഷം ഭൂതകാലവും ഭാവിയും രണ്ടും നിഷ്ഫലമാകും. അതിനാൽ മുമ്പ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, നല്ല ഓർമ്മകൾ, ചീത്ത ഓർമ്മകൾ എന്നതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. ഇന്ന് നിങ്ങൾക്ക് ശരിയായി കാണുന്നത് എന്താണോ, നിങ്ങൾ ശരിയായി തോന്നുന്ന ആ കാര്യം ചെയ്യുക, ഭാവിയെക്കുറിച്ച് വളരെയധികം ആശങ്കപ്പെടാതെ.